ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ നാട്ടിൽ ഇന്ന് യുവാക്കൾക്കിടയിൽ ട്രെൻഡായിട്ട് വരുന്നൊരു സാധനമാണ് radio. പക്ഷേ കുറച്ച് കാലം മുമ്പേ, ഒരു 2 വർഷം മുമ്പേയൊക്കെ radio ഒന്നും ആർക്കും വേണ്ടാതെ കിടന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഓഡിയോ പ്രേമികൾക്കിടയിൽ, പ്രത്യേകിച്ച് യുവാക്കൾക്ക് ഇപ്പോഴും പുതിയതായിട്ട് അവരുടെ ട്രെൻഡിൽ വന്നിട്ടുള്ളൊരു സാധനമാണ് radio എന്ന് പറയുന്ന സാധനം. അപ്പോൾ അവർക്കിടയിലേക്ക് ഞാൻ ഇപ്പോൾ ഒരു radio പരിചയപ്പെടുത്തുകയാണ്. നിങ്ങളിൽ പലരും ഉപയോഗിക്കുന്നതായിരിക്കാം, എന്നാൽ ചില ആൾക്കാർ നല്ല radio നോക്കി നടക്കുന്ന ആൾക്കാരും ഉണ്ട്. കാര്യം ഫിലിപ്സിൻ്റെയൊക്കെ radio കിട്ടുന്നുണ്ട്. പഴയ ഫിലിപ്സിൻ്റെ radio ഒക്കെ അടിപൊളിയായിരുന്നു. ഇപ്പോഴത്തെ ഫിലിപ്സിൻ്റെ radio ആ പഴയ ആ ഒരു സംഭവങ്ങളൊന്നും ഇല്ല. ഓക്കെ, അത് ഇപ്പോഴും ചൈനയിൽ തന്നെ ആ ഒരു ചൈനക്കാർ നിർമ്മിക്കാൻ തുടങ്ങിയപ്പോൾ എന്തൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ചൈനയിൽ തന്നെ കച്ചിബോ എന്ന് പറയുന്നൊരു കമ്പനിയുടെ radio നമുക്ക് കിട്ടുന്നുണ്ട്. അത് വളരെ പണ്ട് കാലം മുതലേ ഉള്ളൊരു radio ആണ്. എനിക്ക് തോന്നുന്നൊരു ഒരു ഒരു ഞാനൊരു +2 ഒക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഇറങ്ങി ഒരു radio ആണ് കച്ചിബോ. അതിന് മുമ്പ് ഇറങ്ങിയിട്ടുള്ളതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ കണ്ടത് ഈ പറയുന്ന +2 കാലഘട്ടങ്ങളിലാണ്. കാര്യം ഈസ്റ്റ് ബോട്ടിൽ പോകുമ്പോൾ അവിടെ ഈ ഫുട്പാത്തിൽ വിൽക്കാൻ വച്ചിരിക്കുന്ന ഒരു radio ആയിട്ടാണ് ഞാൻ ഈ കച്ചിബോ കണ്ടിട്ടുള്ളത്. പിന്നെ കച്ചിബോ എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ആൻറ്റിന ഇല്ലാതെ തന്നെ നമുക്ക് സ്റ്റേഷനൊക്കെ കിട്ടുന്ന radio പണ്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു ഓർമ്മ. ഇതിനേക്കാട്ടി വലിയ ഓർമ്മകൾ പല ആൾക്കാർക്കും കാണും. ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ഓർമ്മ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ radio വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർക്കിടയിലേക്ക് ഞാനൊരു radio പരിചയപ്പെടുത്തുകയാണ്. ഈ പാനാസോണിക്കിൻ്റെ ഈ ഒരു radio, പാനാസോണിക് കണ്ടോ, ഇതിൽ ഫസ്റ്റ് ഒരു കാര്യം തന്നെ ഈ ഒരു radio പാനാസോണിക്കിൻ്റെതാണ്, ഒരു ബ്രാൻഡാണെന്നുള്ളതിൽ ഒരു കാര്യം. കൂടാതെ തന്നെ ഈ ഒരു radio നിർമ്മിച്ചിട്ടുള്ളത് മേഡ് ഇൻ ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യയിലാണ് ഈ ഒരു radio അവർ ചെയ്തിട്ടുള്ളത്. അപ്പം അതും നമുക്ക് എടുത്തു പറയാമെന്നുള്ളൊരു കാര്യം. ഇതിലപ്പുറത്ത് എടുത്തു പറയാമെന്നുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു radio എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് നല്ലൊരു ആൻറ്റിന വരുന്നുണ്ട്, നല്ല നീളത്തിന് പൊക്കാനായിട്ട് പറ്റും. കൂടാതെ തന്നെ ഇതിനകത്ത് FM വരുന്നുണ്ട്. കണ്ടോ, FM, MW, SW ഇത്രയും കാര്യം നമുക്കിതിനകത്ത് വരുന്നുണ്ട്. അത് കൂടാതെ തന്നെ 2 ബാറ്ററി ഇട്ടാണ് വർക്ക് ചെയ്യിപ്പിക്കാനുള്ളത്. നമുക്ക് പഴയ ഒരു സെറ്റപ്പ് തന്നെ നമുക്ക് ഈ DC supply ഒന്നും ഇതിനകത്തോട്ട് കൊടുത്ത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. 2 ബാറ്ററി ഇട്ടേ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ. ഞാൻ പിന്നെ എടുത്തിട്ട് ബാറ്ററി ഇടാൻ മടിച്ചിട്ട് ഇതിനെ വലിച്ചിളക്കി എൻ്റെ വയറിൽ മറ്റേ മൊബൈലിൻ്റെ ബാറ്ററി കൊടുത്തിട്ടാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് 3500 സംതിങ് ആണ് ഇതിൻ്റെ വില ഇപ്പോൾ ആമസോണിൽ കിടക്കുന്നത്. നേരത്തെ 4000 രൂപയോളം വില കിടപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 3500 സംതിങ് ഒക്കെയാണ്. അത് ഓരോ ദിവസം ഓരോ വില മാറി മാറി കിടക്കുന്നുണ്ട്. എന്നാലും 3500-ന് താഴോട്ട് പോകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. കാര്യം ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു ഇതിൻ്റെ വില. അപ്പോൾ ഈ ഒരു radio യുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒന്നാമത്തെ ഇതിൻ്റെ ബാറ്ററി ലൈഫാണ്. നമ്മൾ 2 ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ 1.5 മാസം 2 മാസം വരെ ഇതിൻ്റെ ബാറ്ററി ലൈഫ് നമുക്ക് കിട്ടുന്നുണ്ട്. അത് അങ്ങനെ ഫുൾ വോളിയം വെച്ച് ഇതിൻ്റെ ഈ ഒരു radio യുടെ ഫുൾ വോളിയം വെച്ച് നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. അത്രയ്ക്കും സൗണ്ടാണ്. അത്രയ്ക്ക് സൗണ്ടെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സൗണ്ടിൽ ഈ ഒരു radio നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. കൂടാതെ തന്നെ ആന്റിന പൊക്കി കഴിഞ്ഞാൽ കുറച്ചൊന്ന് പൊക്കിയാൽ മതി, നല്ല റേഞ്ച് നമുക്ക് ഇതിനകത്ത് കിട്ടും. കുറച്ചൊന്നിങ്ങനെ പൊക്കി വെച്ചിട്ട് ഇട്ടാൽ മതി, നല്ല റേഞ്ച് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. പിന്നെ ഗെയ്സ്, ഇതിൻ്റെ ടെസ്റ്റിംഗ് കൂടി എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല. കാര്യം സിനിമാ പാട്ടുകൾ വരുന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരുന്നത് കൊണ്ടും പിന്നെ ബിഗ് FM അതുപോലുള്ള radio മിർച്ചി ഇതുപോലെയുള്ള ചാനലുകൾക്ക് ഓൺലൈൻ radio ഉള്ളതുകൊണ്ടും അവർ കോപ്പിറൈറ്റ് കിട്ടാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ എനിക്കിത് ഓൺ ചെയ്ത് കാണിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ എപ്പോഴും റിവ്യൂ ഇടുന്ന സാധനം നിങ്ങൾക്കറിയാം, നല്ല സാധനങ്ങൾ മാത്രമായിരിക്കും ഞാൻ നിങ്ങൾക്ക് വേണ്ടി റിവ്യൂ ഇടുന്നത്. പ്രത്യേകിച്ച് ഈ പാനാസോണിക്കിൻ്റെ ഈ radio എന്ന് വെച്ച് കഴിഞ്ഞാൽ അസാധ്യ ഓഡിയോ ക്വാളിറ്റി ഉണ്ട്. കാര്യം ഇതിനകത്തൊരു ചെറിയൊരു ഫുൾ റേഞ്ച് സ്പീക്കർ, ചെറിയൊരു സ്പീക്കർ അതിനകത്ത് അവർ യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ പറഞ്ഞ ബാസൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. പക്ഷേ ഇതിൻ്റെ ആ ട്രബിളും ഇതിൻ്റെ വോക്കലും ഒക്കെ നല്ല സ്വീറ്റായിട്ടുള്ളൊരു സൗണ്ടാണ് ഇതിനകത്ത് വരുന്നത്. നല്ല സ്വീറ്റായിട്ടുള്ള സൗണ്ട് വരും, നല്ല ഉച്ചത്തിൽ ഇത് കേൾക്കും. ഒന്നോ അല്ല എനിക്കൊരു 3-4 വാട്ട്സേ കാണുള്ളൂ ഈ ഒരു radio യ്ക്ക്. പക്ഷേ അസാധ്യ ക്വാളിറ്റിയാണ്. പിന്നെ ഇതിനകത്ത് ഔട്ട്പുട്ട്, ഞാൻ ഇതിൻ്റെ radio വേണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ ഇതിൻ്റെ സ്ക്രൂ ഒക്കെ തുറന്നൊന്ന് കാണിക്കാം. ഔട്ട്പുട്ട് ട്രാൻസ്ഫോമറൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ സ്പീക്കേഴ്സിനെ അവർ ഡ്രൈവ് ചെയ്യുന്നത്. പിന്നെ ഇവിടെയാണ് ഓൺ ഓഫ് സ്വിച്ച്. ഈ കാണുന്നതാണ് ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ച് വരുന്നത് ഇവിടെയാണ്, വോളിയം വരുന്നത് ഇവിടെയാണ്, അത് കൂടാതെ തന്നെ ട്യൂണിങ് ചെയ്യുന്നത് ഇവിടെയാണ്. ട്യൂൺ ചെയ്യുന്ന സമയത്ത് നമുക്കിതാ ഈ ഒരു സൂചി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് ഓടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. നല്ല radio. വാങ്ങിയിട്ടുള്ള ആൾക്കാർ, ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാർ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടുക. കാര്യം മറ്റുള്ള ആൾക്കാർക്കും അത് ഉപകാരപ്പെടും എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ കൂടാതെ നമുക്ക് അഡീഷണലി നമുക്ക് 8 ഓംസിൻ്റെ ഒരു സ്പീക്കർ നമുക്ക് കൊടുക്കാം. ഇവിടെ ഈ ഒരു ഇത് വഴി നമുക്ക് 8 ഓംസിൻ്റെ ഒരു സ്പീക്കർ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ അവർ കൊടുത്തിട്ടുണ്ട്. 8 ഓംസ് ഒള്ളി എന്നും പറയുന്നുണ്ട് ഇതിനകത്ത് വളരെ പ്രത്യേകിച്ച്. പിന്നെ കൂടാതെ തന്നെ ഇതിനകത്ത് 3 വോൾട്ടാണ് നമ്മൾ യൂസ് ചെയ്യാനായിട്ടുള്ളത്. ഞാൻ 3 വോൾട്ടിന് മുകളിൽ കൊടുത്തിട്ടുണ്ട്, ഒരു 4 വോൾട്ട് വരെയൊക്കെ 3.7-ൻ്റെ മൊബൈലിൻ്റെ ബാറ്ററി കൊടുത്തിട്ടാണ് ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ഞാൻ ഇതിനകത്ത് സോളാർ പാനൽ 6 വോൾട്ടിൻ്റെ ഒരു സോളാർ പാനൽ കൊടുത്തും ഞാൻ ഈ ഒരു radio വർക്ക് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം കുറച്ച് ദിവസമായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. വളരെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു radio ആണ്. ഞാൻ അന്ന് വാങ്ങുന്ന സമയത്ത് ഏകദേശം ഒരു 4000 ആ റേഞ്ചൊക്കെ ആയിരുന്നു ഈ radio യുടെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ബാക്കിലാണ് ഇതിൻ്റെ ബാൻഡ് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സ്വിച്ച് വരുന്നത്. ഈ സ്വിച്ച് നമുക്ക് 3 ബാൻഡുകളുണ്ട്, FM, MW, SW set ചെയ്യാൻ പറ്റും. ഞാൻ കൂടുതൽ FM ആണ് യൂസ് ചെയ്യുന്നത്. MW, SW ഉപയോഗിക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. ഈ ആൻറ്റിന പൊക്കി കഴിഞ്ഞാൽ യാതോ ചൈന ചാനലൊക്കെ നമുക്ക് ഇതിനകത്ത് കേൾക്കാൻ പറ്റും. ചൈനയും ജപ്പാനിലുള്ള ചാനലൊക്കെ ഇതിനകത്ത് കേൾക്കാൻ പറ്റും. ഞാൻ കൂടുതലായിട്ട് അത് യൂസ് ചെയ്യുന്നില്ല. പക്ഷെ നല്ല radio, നല്ല ബാറ്ററി ലൈഫ്. ഇതിൻ്റെ ബാറ്ററി ലൈഫാണ് പ്രത്യേകിച്ചും നമുക്ക് എടുത്ത് പറയാനായിട്ടുള്ളത്. കൂടാതെ തന്നെ നിങ്ങൾക്ക് റീചാർജബിൾ ആയിട്ടുള്ള ബാറ്ററികൾ വാങ്ങി ഒരു 3 വോൾട്ടോ 3.7 വോൾട്ടിൻ്റെയൊക്കെ റീചാർജബിൾ ബാറ്ററി വാങ്ങാൻ കിട്ടുമെന്നുണ്ടെങ്കിൽ ഇതിലൊരു കണക്ടർ നിങ്ങൾക്ക് ഈ ഒരു, ഞാൻ ഇപ്പോൾ വയർ ഇളക്കിയിട്ടൊക്കെയാണ്, ഈ ഒരു കണക്ടറിൽ നിങ്ങൾക്കൊരു കണക്ടറൊക്കെ വെച്ചിട്ട് ബാറ്ററിയിൽ കൊടുത്ത് വർക്ക് ചെയ്യിപ്പിക്കാം. ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ നിങ്ങൾക്ക് അറിയാം. ഇലക്ട്രോണിക്സ് അറിയാമെന്നുള്ള ആൾക്കാർക്ക് പിന്നെ അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ നമുക്ക് ഇതിനൊന്ന് തുറന്ന് നോക്കാം. നിങ്ങൾക്ക് ആരും തുറന്ന് കാണിച്ചിട്ടില്ലായിരിക്കും ഈ radio യുടെ ഉൾവശം നമുക്കൊന്ന് തുറന്ന് കാണാം. ഇതിൻ്റെ ഉൾവശം ഇങ്ങനെയാണ് വരുന്നത്. ഫസ്റ്റ് തന്നെ നമുക്കിതിൻ്റെ സ്പീക്കറിലോട്ടൊന്ന് പോകാം. കാര്യം ഇതിൻ്റെ സ്പീക്കർ എന്ന് പറയുമ്പോൾ സാംകോ എന്ന് പറയുന്നൊരു കമ്പനിയാണ്. 16 ഓംസിൻ്റെ സ്പീക്കറാണ്. 1 വാട്ടാണ് വരുന്ന സ്പീക്കറിൻ്റെ ഔട്ട്പുട്ട്.
മറ്റൊരു കാര്യം ഇതിലെടുത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ആണെങ്കിൽ പോലും നല്ല സൗണ്ടിൽ പാട്ട് കേൾക്കാൻ പറ്റും. ഈ 1 വാട്ട് സ്പീക്കറിൽ നിന്നാണ് ഇത്രയും സൗണ്ട് വരുന്നതെന്നുള്ളത് സത്യം പറയാമല്ലോ ഗൈസ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ സ്പീക്കറിൽ നിന്ന് ഇത്രയും സൗണ്ട് കിട്ടുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അത്രയും നല്ല രീതിയിൽ കവർ ചെയ്യുന്നുണ്ട് സൗണ്ട്. റേഡിയോയാണ്, അതിന് ചില കാര്യങ്ങൾ പരിധിയുണ്ട്. കാര്യം ബാസൊന്നും ഇതിനകത്ത് കിട്ടത്തില്ല. ഇതൊരു ഫുൾ റേഞ്ച് സ്പീക്കറാണ് ഇതിനകത്ത് അവർ യൂസ് ചെയ്തിട്ടുള്ളത്. 1 വാട്ട് സ്പീക്കറാണ്. എന്നാൽ പോലും അതാണ് ഞാൻ പറഞ്ഞത്, എടുത്തു പറഞ്ഞൊരു കാര്യം, അമ്മാതിരി സൗണ്ടാണ് ഇതിനകത്തുനിന്ന് വരുന്നത്. ഒന്നാമത്തെ കേസ്. പിന്നെയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ആൻറ്റിന, നമ്മളെ ആൻറ്റിന നല്ല റേഞ്ചാണ്. ഒരു എരപ്പോ അങ്ങനെയുള്ള ഒരു അത്യാവശ്യം പൊക്കി വയ്ക്കണം, നമ്മുടെ ആൻറ്റിന പൊക്കി വയ്ക്കണം. വച്ച് കഴിഞ്ഞാൽ നല്ല ക്ലിയറായിട്ട് കിട്ടും. പിന്നെ ഒരു പ്രശ്നം ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്യൂബ് ലൈറ്റുള്ള വീടുകളിൽ അത് എല്ലാ ട്യൂബുകളും, ചില ട്യൂബ് ലൈറ്റുകൾ ലോക്കലി നമുക്ക് കിട്ടുന്ന ലോക്കൽ ട്യൂബ് ലൈറ്റുകളുണ്ട്, 100 രൂപയ്ക്ക് രണ്ടൊക്കെ ഉള്ള അതുപോലത്തെ ട്യൂബ് ലൈറ്റൊക്കെ വെച്ചാൽ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേഷൻ കിട്ടുന്നതിന് ചെറിയൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലാതെ ബ്രാൻഡഡ് ട്യൂബുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഫിലിപ്സ്, ലൂക്കർ ഇതുപോലത്തെ ട്യൂബ് ലൈറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഞാൻ കണ്ടില്ല. അല്ലാതെ ഈ ലോക്കലി കിട്ടുന്ന അഴുക്ക ട്യൂബ് ലൈറ്റുകൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിന് വീട്ടിനകത്ത് റേഞ്ച് കിട്ടിയില്ല എന്ന് വരും. എന്നാലും എൻ്റെ വീടിനകത്ത് റേഞ്ച് കിട്ടുന്നുണ്ട്. ഞാനിത് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. കാര്യം ചില ട്യൂബ് ലൈറ്റുകൾ വയ്ക്കുന്ന സമയത്ത് radio ഫ്രീക്വൻസി കട്ടാകുന്നുണ്ട് എന്നുള്ളത് കണ്ടതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് എടുത്തു പറഞ്ഞൊരു കാര്യം. പക്ഷേ ഈ ഒരു radio എന്ന് പറയുമ്പോൾ FM അടിപൊളിയാണ്. പിന്നെ ബാക്കിയുള്ള ചാനലുകൾ ഞാൻ അധികം കേൾക്കാറില്ല, കേട്ടിട്ടുണ്ട്. പക്ഷേ ആ ചാനലുകൾ ഇവിടെ അത്ര ക്ലിയർ അല്ല എന്നുള്ളതാണ് കാര്യം. MWSW അത്ര ക്ലിയറായിട്ട് കിട്ടാറില്ല. അതിപ്പോൾ ഈ റേഡിയോയിലല്ല, മിക്ക റേഡിയോകളിലും കിട്ടാനില്ല എന്നുള്ളത്. പിന്നെ ഹാം radio ഒക്കെ ചെയ്യുന്ന ചേട്ടന്മാർ പ്രത്യേക ആൻറ്റിനകളൊക്കെ വെച്ചിട്ട് അവരത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് വേറൊരു തലമാണ്, അത് നമുക്ക് ഇതുമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു radio എന്ന് പറയുമ്പോൾ ഇതിൽ നമുക്ക് ഓരോ കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ ഇതാട്ടെ ഇവിടെ ഒരു ട്രാൻസ്ഫോമർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ട്രാൻസ്ഫോമർ എന്ന് പറയുമ്പോൾ ഔട്ട്പുട്ട് ട്രാൻസ്ഫോമറാണ്. ഈ ഔട്ട്പുട്ട് ട്രാൻസ്ഫോമർ വഴിയാണ് ഇതിൻ്റെ ഓഡിയോ സിഗ്നൽസ് ഇവിടെ വരുന്നത്. അതിൻ്റെ ഔട്ട്പുട്ടിലൊരു കപ്പാസിറ്ററൊക്കെ വെച്ചിട്ട് അവർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് ഈ ഒരു സാധനം. അപ്പം അങ്ങനെയാണ് വരുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഇത് മൊത്തം അഴിച്ച് പൊളിച്ചൊക്കെ നോക്കിയിട്ടൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ചെറിയൊരു IC വരുന്നുണ്ട്. TA7358P എന്ന് പറയുന്ന ഒരു IC ഇതിനകത്ത് വരുന്നുണ്ട്. കൂടാതെ തന്നെ ഇതിനകത്ത് AN7236 എന്ന് പറയുന്ന ഒരു IC ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഇത് സെലക്ട് ചെയ്യുന്ന സ്വിച്ചാണ് വരുന്നത്. ഇത് AM-ന് വേണ്ടിയിട്ടൊക്കെയുള്ള സാധനങ്ങൾ, അല്ല സോറി AM അല്ല SW MW വേണ്ടിയിട്ട്. ഇതിനകത്ത് AM ഇല്ല എന്നുള്ളതാണ്. AM ഇല്ല ഇതിനകത്ത്, കണ്ടില്ലേ? FW MW SW ആണ്. AM ഇതിനകത്ത്, സോറി FM MW SW ആണ്. AM ഇതിനകത്തില്ല. ആ AM ഉണ്ടെന്ന് പ്രതീക്ഷിച്ച് ആരും ഈ radio വാങ്ങരുത് എന്നുള്ളതാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നല്ല ബാറ്ററി ലൈഫുള്ള radio. ഇതിലൊരു ഒറ്റ കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു കുറവുള്ളത് നമുക്ക് ഈ പറയുന്ന പോലെ ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് ഒരു കുറവായിട്ട് നമുക്ക് എടുത്ത് കാണിക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിനകത്ത് ഒരു 3 വോൾട്ടിൻ്റെ ചാർജറോ അങ്ങനെയുള്ള കാര്യങ്ങളും അഡാപ്റ്ററോ ഒക്കെ കൊടുക്കാനായിട്ട് SMPS ഒക്കെ കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ അവർ ഇതിനകത്ത് കൊടുത്തിട്ടില്ല എന്നുള്ളത് ഒരു കുറവായിട്ട് നമുക്ക് എടുത്ത് പറയാവുന്നതാണ്. പിന്നെ സ്പീക്കർ അഡീഷണലി നമുക്കൊരു സ്പീക്കർ കൊടുക്കാൻ വേണ്ടി 8 ഓംസ് സ്പീക്കർ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ജാക്കിൻ്റെ ഓപ്ഷൻ അവരിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓൺ ഓഫ് സ്വിച്ച് വരുന്നത് ഇതിലാണ്. ഓൺ ഓഫ് സ്വിച്ചും വരുന്നത്, വോളിയം കൂട്ടുന്നത് വോളിയം കുറയ്ക്കുന്നത് ഇതിലാണ്. ഈ ഒരു സാധനം കറക്കുന്ന സമയത്ത് ഇത് മുകളിലോട്ട് കോൺടാക്റ്റ് വിടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ഇതിൽ വരാവുന്ന ഒരു കംപ്ലൈൻറ്റ്, ഈ ഒരു radio ഞാൻ കുറേ നാൾ ഉപയോഗിച്ചതാണ്. അപ്പോൾ ഇതിൽ വരാവുന്ന ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ റിവ്യൂ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. ഈ ഒരു radio അല്ല, ഇതുപോലുള്ള സ്വിച്ച് വരുന്ന, ഇതുപോലത്തെ കറക്കി ഓൺ ചെയ്യുന്ന സ്വിച്ച് വരുന്ന എല്ലാ റേഡിയോകൾക്കും, അത് ഈ റേഡിയോയ്ക്കെന്ന് മാത്രമല്ല, ഇതുപോലെ കറക്കി ഓൺ ചെയ്യുന്ന ഫിലിപ്സ് ആയാലും കച്ചിബോ എന്ന് പറഞ്ഞ കമ്പനിയുടെ radio ഉണ്ട്. ഇതുപോലത്തെ ആ റേഡിയോകളിലെല്ലാം കോമൺലി വരുന്ന ഒരു കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ഈ ഒരു ചെറിയ കോൺടാക്റ്റ് ഉണ്ട്. ഈ കറക്കുന്ന സമയത്ത് ഞാൻ കാണിക്കാം. ഈ കറക്കുന്ന സമയത്ത് ഈ ഒരു ചെറിയ കോൺടാക്റ്റ് ഉണ്ട്. ഇത് ഇവിടെ കുറേ നാളാകുമ്പോൾ ഈ സ്പ്രിങ്, ഇവിടുത്തെ ഒരു ചെറിയൊരു സ്പ്രിങ് വരുന്നുണ്ട്. അപ്പോൾ ആ സ്പ്രിങ് ചെറുതായിട്ടൊന്ന് ലൂസാകുമ്പോൾ ഇത് പിന്നെ കോൺടാക്റ്റ് പിടിക്കാതെ വരും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ചെറുതായിട്ട് സ്പ്രിങ്ങിനെ ഒന്ന് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അത് ശരിയായിക്കോളും, വേറെ കുഴപ്പങ്ങളൊന്നും. അതൊരു കംപ്ലൈൻറ്റായിട്ട് പറഞ്ഞാൽ നമ്മൾ കുറേ പ്രാവശ്യം ഇങ്ങനെ ഓണാക്കി ഓണാക്കി വരുന്ന സമയത്ത് വരുന്ന ചെറിയൊരു പ്രശ്നം. അതെല്ലാ റേഡിയോയ്ക്കും ഇതുപോലത്തെ കറക്ക് സ്വിച്ചുള്ള എല്ലാ റേഡിയോയ്ക്കും വരുന്നതാണ്. അപ്പോൾ അതൊരു പ്രശ്നമായിട്ട് കാണണ്ട. അപ്പോൾ ഇതിന് വില ഒരല്പം കൂടുതലാണ്. ഇത് മെയ്ഡ് ഇൻ ഇതാണ്, മെയ്ഡ് ഇൻ മലേഷ്യയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പാനാസോണിക്കാണ്, അതൊരു എടുത്ത് പറയാവുന്നൊരു കാര്യമാണ്. പണ്ടത്തെ റേഡിയോയിലൊക്കെ ഉപയോഗിക്കുന്ന പോലത്തെ PCBയിലെ ഇത് നമ്മൾ ഗ്ലാസ് എപ്പോക്സി PCBയിലല്ല ഇത് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. പക്ഷേ ഓക്കെ, ഇത് അടിപൊളിയാണ്, നല്ല റേഡിയോയാണ്. പക്ഷേ 3000 സംതിങ് 3500 സംതിങ്ങിനുള്ള വിലയ്ക്കൊരല്പം കൂടുതലാണോ എന്ന് എനിക്ക് തോന്നി. എന്നാലും ഞാൻ വേറൊരു കാര്യം പറയാം, ഫിലിപ്സിൻ്റെ ആ റേഡിയോയും കാട്ടി നല്ലതാണ്. ഫിലിപ്സിൻ്റെ ഇപ്പോഴത്തെ radio കൊള്ളത്തില്ല, അതും എൻ്റെ കയ്യിലുണ്ട് ആ radio. ആ റേഡിയോയിൽ അത്രയും, ആ radio ഇതിൻ്റെ അത്രയും പോരാ എന്നുള്ളതാണ്. നല്ല റേഡിയോയാണ്. വാങ്ങിയിട്ടുള്ള ആൾക്കാർക്ക് കമൻറ്റ് ചെയ്യാം. വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ആമസോണിൽ പോയിട്ട് പാനാസോണിക് radio എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ radio എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ ഇത് അതിൻ്റെ ഇടയ്ക്ക് ലിസ്റ്റിൽ വരും, നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പിന്നെ നിങ്ങൾക്കിത് വാങ്ങാനുള്ള ലിങ്ക് വേണമെങ്കിൽ ഞാൻ കമൻറ്റിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് അവിടെ പോയിട്ട് വാങ്ങാവുന്നതാണ്. Okay, thank you. കാര്യം ഈ ഒരു വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടവർ കമൻറ്റ് ചെയ്യുക. Okay, thank you, bye bye.